അപേക്ഷ നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും വൈദ്യുതി കണക്ഷൻ ലഭിച്ചില്ലെന്ന് ആരോപണം. പരാതിയുമായി കുടുംബം. മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയും കത്തിച്ച് കഴിഞ്ഞുകൂടുകയാണ് തൊയക്കാവ് മണ്ണാന്ത്ര ക്ഷേത്രത്തിന് പിറകിൽ താമസിക്കുന്ന തയ്യിൽ നളിനി. ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മാണം പൂർത്തിയാക്കിയ നളിനി വീട്ടുനമ്പർ ലഭിച്ചതിനു ശേഷം വൈദ്യുതി കണക്ഷന് വേണ്ടി വെങ്കിടങ്ങ് സെക്ഷൻ ഓഫീസിൽ അപേക്ഷയുമായെത്തി. എന്നാൽ വീടിന്റെ ചുമർ നനയുന്നു എന്ന കാരണം പറഞ്ഞ് നാളിതുവരെയായി ഇവർക്ക് കണക്ഷൻ നൽകിയിട്ടില്ല. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിധവയായ ഈ വയോധികയ്ക്ക് പണമില്ലാത്തതിനാലാണ് വീടിന്റെ ചുമരുകൾ തേക്കാൻ കഴിയാത്തത്. മകൻ സന്തോഷും ഭാര്യയും കുട്ടികളും അടങ്ങുന്നതാണ് നളിനിയുടെ കുടുംബം. വീട്ടിൽ വൈദ്യുതിയില്ലാത്തതിനാൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ആയതിനാൽ സന്തോഷിന്റെ ഭാര്യയും മക്കളും ഭാര്യ വീട്ടിലാണ് താമസം. വെങ്കിടങ്ങ് വൈദ്യുതി സെക്ഷൻ ഓഫീസ് നടപടികൾ വൈകിപ്പിച്ചതിനെതിരെ മുഖ്യമന്ത്രിക്കും വൈദ്യുതി മന്ത്രിക്കും പട്ടികജാതി മന്ത്രിക്കും വെങ്കിടങ്ങ് പഞ്ചായത്ത് മുൻ പതിനഞ്ചാം വാർഡ് മെമ്പറും പൊതുപ്രവർത്തകനുമായ കെ വി മനോഹരൻ ഇടപെട്ട് പരാതി നൽകിയിട്ടുണ്ട്.
ആറ് മാസമായി കറണ്ടിൻ്റെ അപേക്ഷ കൊടുത്തിട്ട്, എഴുതി കൊടുത്തിട്ട് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ വയസ്സായ ഞാനാണ് ഇവിടെ ഉള്ളത്.
കുട്ടികൾ ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവിടെ മൊബൈൽ വരെ കുത്താൻ പറ്റില്ല. കറണ്ടിന് അപേക്ഷ കൊടുത്തിട്ട് കുറേ നാളായി.
എന്തോരം മെഴുകുതിരി മേടിച്ച്.
മെഴുകുതിരി മേടിച്ചിട്ടാണ് ഞങ്ങൾ കത്തിക്കണത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം.